Hello, welcome back. ഇന്ന് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുക്കിങ്ങും ക്ലീനിങ്ങും നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതേപോലെ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും നിങ്ങൾ എന്തൊരു മോശമാണെങ്കിലും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെറിയ ഗാർഡനാണ് കേട്ടോ അത്. നമുക്ക് കുഞ്ഞു മുറ്റായതുകൊണ്ട് തന്നെ ആ ഉള്ള സ്ഥലത്ത് നമ്മൾ ചെറിയൊരു ഗാർഡൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ള ഇതൊക്കെ വെച്ചിട്ടൊരു പച്ചപ്പ് ഉണ്ടാക്കാൻ, രാവിലെ എണീറ്റ് വരുമ്പോൾ കാണാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഗാർഡനാണ് കേട്ടോ. എൻ്റെ ഗാർഡൻ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും കണ്ടിട്ട് ഒരുപാട് പരിചയം ഉണ്ടാവും. പക്ഷേ നമ്മളിതിലിങ്ങനെ ഓരോ ചേഞ്ചസ് വരുത്തും കേട്ടോ. ഇവിടെ നല്ല വെയിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ രാവിലെ ഒരു 9 മണിയാകുമ്പോഴേക്കന്നെ മുറ്റത്ത് നല്ല വെയിലുദിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ചില ചെടികളൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സുകൾ, ചില സൺലൈറ്റ് തട്ടാൻ ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകും. ഇത് ഞങ്ങളുടെ മതിലിൽ ഞാൻ പിടിപ്പിച്ച IV plant ആയിരുന്നു. അത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ഭാഗമൊക്കെ ഇങ്ങനെ കരിഞ്ഞു വിട്ടിട്ടുണ്ട്. അത് എത്ര വെള്ളം നനച്ചാലും നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ ചില സ്ഥലമൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മൾ രാവിലെ മുറ്റടിക്കലൊക്കെ കഴിയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ തന്നെ ഒന്ന് ചെടിയൊക്കെ അങ്ങനെ നനക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൂടുതലും പേരിങ്ങനെ സമയം കിട്ടുന്നില്ല, എനിക്ക് കുട്ടികളെ വെച്ചിട്ടൊന്നിനും പറ്റില്ല അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന, നമ്മളങ്ങനെ ചിന്തിക്കുമ്പോൾ കേട്ടോ പ്രശ്നം. നമ്മളുള്ള സമയം വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലാൻ ഇടുക. രാവിലെ ഇത്ര ഇത്രയും പണികൾ ചെയ്യണം, അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് ഏറ്റവും നമുക്ക് പ്രധാനമുള്ളത് എന്താണോ അത് കുട്ടികൾ ഉറങ്ങുന്ന സമയത്തേക്ക് മാറ്റി വെക്കുക. അപ്പം അലക്കാൻ, പാത്രം കഴുകാൻ, ഫുഡ് ഉണ്ടാക്കൽ, അതൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളത് കുട്ടികൾ ഉറങ്ങുന്ന സമയത്തേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ട് ആ സമയത്തൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇങ്ങനെ കുട്ടികൾ ഉണർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് അലക്കുക അങ്ങനത്തതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, അവരെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന പണികൾ ചെയ്യുക. അങ്ങനെ എല്ലാറ്റിനും സമയം കിട്ടും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പഠനം അങ്ങനത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികൾ എന്തെങ്കിലും ചെയ്യുന്നവരുണ്ടാവുമല്ലോ, ഇപ്പോൾ ഓൺലൈനായിട്ട് ജോലി ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കും ഒരുപാട് സമയം കിട്ടും കേട്ടോ. നമ്മൾ നമ്മുടെ പണികൾ, വീട്ടിലത്തെ പണികളൊക്കെ കുറച്ച് നേരത്തെ അങ്ങോട്ട് മാറ്റി വെച്ചൊക്കെ വേഗം ചെയ്ത് തീർത്താൽ അങ്ങനെ എല്ലാറ്റിനും നമുക്ക് സമയം കണ്ടെത്താൻ പറ്റും. നമ്മളെ മൈൻഡിലാണ് നമ്മൾ സമയമൊക്കെ റീസെറ്റ് ചെയ്തെടുക്കേണ്ടത്. കാരണം നമ്മൾ മനസ്സിൽ ഓൾറെഡി ചിന്തിക്കുകയാണ് കുട്ടികളെ വെച്ചിട്ട് പറ്റൂല, ഇത് അതൊന്നും നടക്കില്ല എന്ന് വിചാരിച്ചാൽ അന്ന് ഫുൾ ഡേ വൈകിട്ട് വരെ നമുക്ക് പണിയുണ്ടാവും, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാം മനസ്സിലാട്ടോ, നമ്മുടെ മൈൻഡ് നമ്മൾ റീസെറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് ഓരോ ദിവസം ഓരോ ചേഞ്ചസ് വരുത്തുക. ഇപ്പോൾ ഇന്ന് ഒരു ചേഞ്ച് വരുത്തുക, അപ്പോൾ നാളെ ഒരു ചേഞ്ച് വരുത്തുക, അങ്ങനെ വരുത്തി വരുത്തിയിട്ട് ഒരു മാസമാകുമ്പോൾ നമ്മൾ ടോട്ടലി ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ ഇതാ നമ്മുടെ ഫ്രണ്ട് ഭാഗം പെട്ടെന്നൊക്കെ ഒന്നിട്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഭയങ്കര ഈസി ആയിട്ട് എന്നാൽ ഭയങ്കര ടേസ്റ്റും ആയിട്ടുള്ള നല്ല രസമാട്ടോ ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. റവ ഉപയോഗിച്ചിട്ടാട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇതാ ഞാൻ റവ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പ് കേട്ടോ. നിങ്ങൾക്ക് എത്ര ആവശ്യം അതിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിലേക്ക് നമ്മൾ അതേ അളവ് തന്നെ നമ്മൾ എത്രയാണോ റവ എടുത്തത് അതേ അളവ് തന്നെ നമ്മൾ തേങ്ങ എടുക്കുകയാണ് കേട്ടോ. തേങ്ങ എടുത്തിട്ട് പിന്നെ നമ്മൾ അത് നല്ലോണം അരച്ചെടുക്കുകയാണ്. നല്ല പുളിയില്ലാത്ത തൈര് എടുക്കുക കേട്ടോ. കുറച്ചൊരു ഗ്ലാസ്സൊക്കെ ആയിട്ട് നമ്മൾ തൈര് പാരുക, നമ്മൾ പുളിക്കനുസരിച്ചിട്ട് കേട്ടോ. നല്ല പുളിയുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാർന്നാൽ മതിയേ. അപ്പോൾ അതും പാർന്ന് കൊടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ല ലൂസായിട്ടല്ല കേട്ടോ അരക്കുന്നത്, കുറച്ചൊരു കട്ടിയുള്ള ദോശയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളവും പാർന്നിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. നല്ല മിക്സിയിൽ നല്ല കുറച്ച് സമയം അരച്ചെടുത്താൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ദോശ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിതാ നല്ല വലിയ ദോശയായിട്ടല്ല, കുഞ്ഞു കുഞ്ഞു ദോശയായിട്ടാട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ടൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ അപ്പസോഡ, സോഡാ പൗഡർ ഒരു നുള്ളു കേട്ടോ, അധികം വേണ്ട, ഒരു ഇച്ചിരി മതി കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓൾറെഡി നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും, ഇനി സോഡാപ്പൊടി വേണമെന്നൊന്നുമില്ല, ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഇളക്കിയെടുത്തിട്ടാ. ഇത് നമ്മുടെ ഈ മാവ് ഇത്രയ്ക്ക് ഇതിൽ കേട്ടോ, അത്ര കട്ടി മതിയേ, ഓവർ ലൂസാവണ്ട. ഞാനിവിടെ ദോശ ചട്ടിയിലാട്ടോ ഇട്ട് ചുട്ടെടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഫ്രൈ പാനയിൽ ഗ്യാസിൽ വെച്ചിട്ടൊക്കെ ചുട്ടെടുക്കാം. നമ്മളിവിടെ ചോറ് വെക്കുന്നതുകൊണ്ട് ഇവിടെ നമ്മളിപ്പോൾ പുറത്തവിടെ മുറ്റടിക്കാനൊക്കെ പോയ സമയത്ത് ഇവിടെ ഓൾറെഡി ചോറ് അവിടെ വേവുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ അടുപ്പ് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോറ് വെന്ത് കഴിഞ്ഞാൽ വെറുതെ അടുപ്പ് കത്തിപ്പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശച്ചട്ടി വെച്ചിട്ട് തന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ദോശയായിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പുറം ഇപ്പുറം ഒന്ന് വെളിച്ചെണ്ണ പാർന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടൊന്ന് മറിച്ചിടണം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, എല്ലാവരും ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇത്ര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഇവിടെ മുഹമ്മദിനൊക്കെ നല്ല ഇഷ്ടമായി കഴിക്കാൻ. ഇതാ നമ്മളിങ്ങനെ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ, കുഞ്ഞതായിട്ട്. നമ്മൾ പാനിലൊക്കെ ചുടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി കാണാൻ കുറച്ചും കൂടി ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ അടുപ്പിലാവുമ്പോൾ നല്ല തീയുള്ളതുകൊണ്ട് തന്നെ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആവുമല്ലോ, വേറെ കളേഴ്സൊക്കെ വരുമല്ലോ. ഇത് നമ്മൾ പാനിലാണെങ്കിൽ ഇതിനേക്കാളും കാണാൻ ഇതിലും നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ.
മുഹമ്മദിന് ഇങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ സാധാ ദോശയല്ലാത്തതൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അവനക്കൊക്കെ ഇതൊക്കെ ഒന്ന് കൊടുത്തു കഴിയണം. ഇപ്പോൾ ചെറിയ ആൾക്കും ഞാൻ ആദമിനും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് രാവിലെ ആ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളത് ജസ്റ്റ് ഒരു പകുതിയൊക്കെ കഴിക്കുള്ളൂ. എന്നാൽ പോലും ഒരേ ടേസ്റ്റിന് എന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഭക്ഷണം ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനിതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവനക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നമ്മളേക്ക് ചെമ്മീൻ ഗ്രേവി ഉണ്ടാക്കിയിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ കോഴിക്കുട്ടികൾ ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ എല്ലാതും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു കോഴിക്ക് തന്നെ ഇങ്ങനെ ഒരുപാട് നമ്മൾ ഉള്ള മുടകൾ മൊത്തം നമ്മളിവിടെ എടുത്ത് വെച്ച മുടകൾ മൊത്തമായിട്ടുണ്ട് വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. സാധാരണ നമ്മളൊരു 9 മുട അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ കുറച്ച് വലിയൊരു കോഴിയാണ്, അപ്പോൾ അത് കെയർ ചെയ്യും, നല്ല കുട്ടികളെ നല്ല കെയർ ചെയ്യുന്നൊരു കോഴിയാട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന മുടകളൊക്കെ കൂടി വെച്ച് കൊടുത്തു. അങ്ങനെ 13 14 അങ്ങനെയൊക്കെ കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല വിരിഞ്ഞിട്ട് എല്ലാവരും നല്ല കുട്ടികൾ കേട്ടോ, എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് സ്റ്റാർട്ടറും നമ്മൾ അരിയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു തീറ്റ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഗോതമ്പും എല്ലാം കൂടി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ നമ്മൾ ബാക്ക് സൈഡും കൂടി ഒന്ന് അടിച്ചു വാരുക കേട്ടോ. ബാക്ക് സൈഡൊക്കെ ഒന്നുണ്ട് അടിച്ച്, എന്നും നമ്മളിങ്ങനെ അധികം ഉണ്ടാവില്ല, എന്നും അടിക്കുകയാണെങ്കിൽ ഒരുപാട് കച്ചറ ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് ഒരുപാട് ഭാരം തോന്നൂല. അല്ലാതെ നമ്മൾ എന്നെങ്കിലും ഒരു ദിവസമൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് കച്ചറയും പിന്നെ നമുക്ക് ഭയങ്കര മടിയും വരും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ച് ഒക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളു പോലെ തന്നെ നമ്മുടെ വീടുമായിട്ട് ഉള്ള പരിസരവും അതൊക്കെ ഒന്നിങ്ങനെ വൃത്തിയാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആട്ടാ, ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് കാണുന്ന സമയത്ത് തന്നെ. അപ്പം പ്രത്യേകിച്ച് നമ്മൾ വീടിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനെ ചെടികളും അങ്ങനെ നമ്മൾ പ്ലാന്റ്സൊക്കെ ഉണ്ടാവുമ്പോൾ എന്താണ് പാമ്പുകളും അങ്ങനെയൊക്കെ ചിലപ്പോൾ ജന്തുക്കളൊക്കെ വന്നിട്ട് നമുക്ക് പേടിയാട്ടോ കുട്ടികളൊക്കെ നടക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഒന്ന് ക്ലീൻ ആക്കുമ്പോൾ അത്ര നമുക്കങ്ങനെ അതിനൊന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞങ്ങളൊരു പുതിയൊരു കോഴിക്കൂട് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുറ്റിലും നമ്മൾ എന്നും ഇവിടെ ഇങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് ജസ്റ്റ് അതിൻ്റെ ചുറ്റിലൊക്കെ ഒന്ന് പൊടി തട്ടി ഒക്കെ ഒന്ന് കുടഞ്ഞൊക്കെ എടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ പ്രത്യേകിച്ച് നമ്മളെ കോഴിക്കളെ സ്മെല്ലൊക്കെ പാമ്പുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഭാഗത്തൊക്കെ അവർ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, അപ്പോൾ അവിടെയൊക്കെ നമ്മളെപ്പോഴും ഒന്ന് ക്ലീനാക്കി എടുക്കണോണ്ട് നമുക്കങ്ങനെ ഒരു പേടിയില്ല കേട്ടോ.
ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വേണം. ഇനി കുറച്ചകത്ത് ചെറിയ ചെറിയ പണികളൊക്കെ കൂടിയുണ്ട്. അപ്പോൾ കുട്ടികളെ വെച്ചിട്ട് നമുക്ക് പുറത്തത്തെ പണികൾക്ക് അങ്ങനെ വരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുട്ടികളെ അവിടെ എന്തെങ്കിലും കളിയിലൊക്കെ ഏർപ്പെട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനത്തൊക്കെ ചെയ്യും കേട്ടോ. മുഹമ്മദിന് ഇങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അതുപോലെ തന്നെ ഭയങ്കര അപകടമാണ് കേട്ടോ. കുട്ടികൾ നമ്മളെടുക്കുന്ന ആ സാധനങ്ങളൊക്കെ അവർക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ കുട്ടികളെ നമ്മളെ കൂടെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലോണം കെയർ ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവർ കാലിലൊക്കെ തട്ടിയിട്ട് നല്ല അപകടങ്ങളുണ്ടാവുമേ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അവിടെ ഞാനൊരു മുഹമ്മദിന് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കാണാൻ, കോഴീൻ്റെ കുഞ്ഞു കുട്ടികളെ കാണാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അവനതിന് ഓരോ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ പേരൊക്കെ വിളിക്കുക. നല്ല രസമാണ് നമുക്കങ്ങനെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ചെറിയൊരു പണികളുണ്ട് കേട്ടോ. നമ്മളിവിടെ മണ്ണ് ജസ്റ്റ് ഒരു കല്ല് വെച്ചിട്ട് മണ്ണ് ഇങ്ങനെ കൊടുന്നിടുന്നുണ്ട്. നമ്മൾ ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് മണ്ണ് ഇവിടെ ഇങ്ങനെ കൊത്തിയിട്ട് കൊടുന്നിടും. അതിലത്തെ വലിയ കല്ലുകളൊക്കെ ഒഴിവാക്കിയിട്ടൊന്ന് തരിച്ചിട്ട് കൊടുന്നിടും. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചട്ടികളിലൊക്കെ നിറക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊത്താനും അങ്ങനെ ഒന്നിനും അത്ര ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുളിച്ച സമയമാണെങ്കിൽ പോലും നമ്മളെ ഡ്രസ്സിലൊന്നും ചളിയാവാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചട്ടികളൊക്കെ നിറച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കുറച്ച് മണ്ണിങ്ങനെ ശേഖരിച്ച് വെക്കാൻ തന്നെ ഒരു സ്പേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മണ്ണൊക്കെ കൊടുന്ന് ആദ്യം നിറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് നമുക്ക് കുറച്ച് അലോവേര കറ്റാർവാഴയുടെ കുറച്ച് തൈകളുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ കറ്റാർവാഴ ഇങ്ങനെ പുറത്തേക്ക് വേണമെങ്കിൽ വേണ്ടവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറ്റാർവാഴേൻ്റെ ഒരുപാട് ഗുണങ്ങളാട്ടോ. നമ്മളിപ്പോൾ ടീനേജിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് മുഖക്കുരുകൾ വരുന്നത്, പിമ്പിൾസ് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ടീനേജിൽ അവരെ ഹോർമോൺ ചേഞ്ച് കാരണം നല്ല കുരുക്കൾ വരും. നമ്മൾ ക്രീമുകൾ അതേപോലെ അലോവേരയുടെ ജെല്ലൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ മുകളിലത്തെ തൊലി നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഉള്ളിലത്തെ ജെല്ല് മാത്രം എടുക്കുക. അതിങ്ങനെ ഒരു യെല്ലോ കളറിലായിട്ടൊരു ഇതുണ്ടാവും കേട്ടോ, അതിൻ്റെ ഒരു കറയുണ്ടായിരിക്കും. അപ്പോൾ ആ കറ നമ്മൾ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറ മൊത്തമായിട്ട് പോയിക്കോളും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ക്ലീനായി കിട്ടും കേട്ടോ. ആ കറയും ആ മുകളിലത്തെ തൊലിയും അതൊക്കെ നമ്മുടെ സ്കിന്നിന് കുറച്ചൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മാത്രം എടുക്കുക കറ കളഞ്ഞതിന് ശേഷം. എന്നിട്ട് ആ ജെല്ല് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എത്ര ഒരു മാസത്തോളം വേണമെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ പീസുകൾ എടുത്തിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാട്ടോ. പ്രത്യേകിച്ച് ടീനേജിൽ കേട്ടോ. നമ്മൾ മുഖത്തൊക്കെ തേച്ചിട്ട് ഇനി വേണ്ടവർക്ക് കുറച്ച് മുട്ടയുടെ വെള്ളമൊക്കെ എടുത്തിട്ട് അതിലൂടെ ആഡ് ചെയ്തിട്ട് നമുക്കതും അപ്ലൈ ചെയ്യാം കേട്ടോ. ഭയങ്കര റിസൾട്ടാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല കൊറിയൻസിൻ്റെ ഒക്കെ പോലെ മുഖം നല്ല ബ്രൈറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തതുകൊണ്ട് നമുക്ക് ആ ഒരു ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ കൂടുതലും മലയാളീസിൻ്റെ കൂടുതലും എല്ലാവരും മടി കാരണം ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് എല്ലാവരും കണ്ണാടി നോക്കിയിട്ട് പറയും, ഏയ് ഒരു മാറ്റവും ഇല്ല, എന്താ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ മാറ്റി വയ്ക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം ഒരു മാസം 2 മാസമൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അത് മാത്രമേ നമുക്ക് ആ ഒരു ചേഞ്ചസ്, പ്രത്യേകിച്ച് നമ്മൾ നാച്ചുറലായിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു പുറത്തത്തെ ഒരു ക്രീമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറ്റം വരും കേട്ടോ. പക്ഷേ നമ്മളെ സ്കിന്നിന് അത് ഭയങ്കര ദോഷം ചെയ്യും. പക്ഷേ ഇത് നമുക്ക് ഒരു ദോഷങ്ങളും ഇല്ലാതെ തന്നെ ഒരു മാസം അല്ലാന്നുണ്ടെങ്കിൽ 2 മാസമൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും ആ ഗ്ലോ ആയിട്ട് ആ പിമ്പിൾസിൻ്റെ ചെറിയ ചെറിയ ആ പാടുകളുണ്ടാവും, അതുവരെ നമുക്ക് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ മോളെ ഫ്രണ്ട്സുകളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ട് വെക്കും. ചെറിയ ചെടിച്ചട്ടികളിലോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ബ്ലാക്ക് കളറിലുള്ള ഇങ്ങനെ ചെറിയ കവറുകളുണ്ടായിരിക്കും. അതിന് നമുക്ക് വലിയ റേറ്റൊന്നും ഉണ്ടാവില്ല. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു 3 രൂപ അല്ലെങ്കിൽ 2 രൂപ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ട് അതിലിങ്ങനെ തൈകളാക്കി വെക്കും കേട്ടോ. കുറച്ച് സമയം പിടിക്കും കേട്ടോ ആ തൈകളായി കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് പിടിച്ച് കിട്ടാൻ. പ്രത്യേകിച്ച് നമ്മുടെ കറ്റാർവാഴയ്ക്ക് നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇപ്പം ഇന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. കാരണം അത് അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ചീഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം വെള്ളം നനച്ചാലും പ്രശ്നമില്ല, നല്ല രീതിയിൽ തന്നെ ഗ്രോ ചെയ്ത് വളരും കേട്ടോ. അപ്പം നമ്മൾ ഇതിങ്ങനെ തൈകളാക്കി വെക്കുകയാണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ എത്ര തൈകളിങ്ങനെ ആക്കി വെച്ചാലും ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് കേടുവന്ന് പോവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ അതിലെന്തെങ്കിലും ഒരു വെള്ളം നിന്നിട്ടോ അങ്ങനെയൊക്കെ പിടിച്ച് കിട്ടാത്തതൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ തൈകളിങ്ങനെ ഒരു 10-25 എണ്ണം ഇങ്ങനെ ആക്കി വെക്കും. അങ്ങനെ ആരെങ്കിലും ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കും കേട്ടോ. കൂടുതലും നമ്മളെ റിലേഷൻ തന്നെ എല്ലാവരും കൊണ്ടുപോകും കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് തൈകൾ തന്നെ ഒരുപാട് പേര് കൊണ്ടുപോയിട്ട് പിടിച്ച് നല്ല ഇതിൽ പിടിച്ച് നമ്മൾ യൂസ് ചെയ്ത് നോക്കി മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് ഭയങ്കര റിസൾട്ടാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. മോളൊക്കെ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കും. മോൾക്കൊക്കെ ഭയങ്കര ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ മുടിക്കും നല്ലതാട്ടോ. മുടിയുടെ താരന് അങ്ങനെ ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ കറ്റാർവാഴ. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേനേക്കാളുമായിരിക്കും നമ്മളെ വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്നത്. കാരണം കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതിൽ കുറച്ച് ആ ജെല്ലിന് കുറച്ച് ആ വെള്ളത്തിൻ്റെ കുറവൊക്കെ നമുക്ക് തന്നെ പിടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ വീട്ടിൽ കുറച്ച് വളങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നതിന് നമുക്ക് തൊട്ടാൽ തന്നെ മനസ്സിലാവും, അത് ഭയങ്കര അതിൻ്റെ ഉള്ളിൽ നിറയെ വെള്ളമായിരിക്കും. അപ്പോൾ അത്രയും വാട്ടർ കണ്ടൻറ്റുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് വെച്ച് നോക്കുക. എന്നിട്ട് ഇതാ നമ്മളിവിടെ ഇങ്ങനെ പാത്രത്തിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുഹമ്മദിനെ ഇങ്ങനെ നമ്മളിങ്ങനെ ചെടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അത് അവന് പിടിക്കണം, അവനക്ക് തന്നെ കൊണ്ടുപോയി വെക്കണം, അവന് തന്നെ അതിന് വെള്ളം ഒഴിക്കണം, അങ്ങനെയൊക്കെയാണ്. അവന് എന്നും വെള്ളം ഒഴിക്കാൻ വേണ്ടി വരും. അപ്പം ആ കുട്ടികളൊന്നും വെള്ളം ഒഴിക്കാത്ത കുറച്ച് അതൊന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ നമ്മൾ ഈ ചെടി വെക്കുന്ന സമയത്ത്.
വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി വെയിൽ തട്ടിയെന്നൊന്നും വിചാരിച്ചിട്ട് ഒരു കേടും പറ്റില്ല. വെള്ളം ഒഴിക്കുന്നത് എന്നും ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ മറ്റു ചെടികൾ നനയ്ക്കുമ്പോൾ ഈ ചെടികൾ കുറച്ചൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് ഓർമ്മയുണ്ടാവും ഇത് നനയ്ക്കാൻ പാടില്ലാത്തതാണെന്ന്. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കൂട്ടിലൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണ്. ഇപ്പം നമ്മളിതിൻ്റെ ചോടെ തന്നെ ഈ കൂടിൻ്റെ അടിഭാഗത്ത് തന്നെ വേറൊരു കോഴിക്കും അട വെച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ മുടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലം ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. അത് മുട്ടയിട്ട് കഴിഞ്ഞാൽ എണീറ്റ് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുക്കുകയും ചെയ്യാം, കാക്കയൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ അതിനിങ്ങനെ ഒരു ചെറിയ സെറ്റപ്പ് ചെയ്താട്ടോ. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതാ വേറൊരു കോഴിയുണ്ട് കേട്ടോ, ഒരു കറുത്തൊരു കോഴിയുണ്ട്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കോഴീനെ കാണാൻ. അതിൻ്റെ കാലും എല്ലായിടം കറുത്തിട്ടാട്ടോ. കരിങ്കോഴീൻ്റെ സെയിം കരിങ്കോഴി അല്ല കേട്ടോ, നമ്മുടെ ഒറിജിനലായിട്ടുള്ള കരിങ്കോഴി അല്ല ഇത്. കുറച്ച് കാല് ഭാഗം അങ്ങനെയൊക്കെ കറുത്തിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാൻ ആ കോഴിയുടെ. ആ കോഴിയുടെ മുട്ടയ്ക്കൊക്കെ നല്ല ഡിമാൻഡാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ മുട്ട വെച്ചിട്ട് ഓരോന്നോരോന്ന് വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടാകുമ്പോഴേക്കും ഫുള്ള് വിരിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ വേർട്ടിക്കൽ ഗാർഡൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആ വേർട്ടിക്കൽ ഗാർഡനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല ചീരയായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ചീരയൊക്കെ വളർന്നിട്ട് നമുക്ക് മുറിച്ചെടുക്കാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നനച്ചു കൊടുക്കുകയും കൂടി ചെയ്താൽ ഈ ഭാഗത്തുള്ള ഏകദേശം കുറച്ച് പണികളൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചിലവർ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഇങ്ങനെ വേർട്ടിക്കൽ ഗാർഡനൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളം വേണം, അങ്ങനൊന്നുമില്ല. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ കപ്പ് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തുള്ളി നന പോലെ നനച്ചു കൊടുത്താൽ നമ്മൾ ഏകദേശം പണികളൊക്കെ തീർന്നിട്ട് ആദമിനെയും മുഹമ്മദിനെയും ഒക്കെ ഒന്ന് ഉറക്കുക കേട്ടോ. അവരൊക്കെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കുറച്ചും കൂടിയൊക്കെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവരൊക്കെ ഉറക്കാനുള്ളൊരു പരിശ്രമത്തിലാണ് കേട്ടോ. ആദമിന് ഇപ്പോൾ 9 മാസമായിട്ടുണ്ട്. അപ്പോൾ 9 മാസമായപ്പോൾ അവന് കുറച്ച് മുട്ടിലൊക്കെ എണീറ്റ് നിൽക്കാനും പിടിച്ച് നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവനൊക്കെ നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ അവനെ കുളിപ്പിച്ചെടുക്കും കേട്ടോ. വെയിലുദിച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ നീരിറക്കം അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവനൊന്ന് ഉറക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. മുഹമ്മദ് ഇങ്ങനെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. മുഹമ്മദിന് ഞാൻ അവനും കൂടി ഇങ്ങനെ വിളിക്കുക കേട്ടോ, ആരടുത്തേക്കാണ് വരിക എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനക്ക് കാക്കാനെ ഭയങ്കര ഇഷ്ടമാണ്. അവർ ആ ഒരു കുറച്ച് ഏജിൻ്റെ വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ അവനക്ക് എപ്പോഴും കാക്കാനെ ഇങ്ങനെ കാണണം. ഇവന് കുറച്ച് വികൃതി കാണിക്കൂട്ടാ, എന്നാലും അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ബേബിയാന്നൊക്കെ പറഞ്ഞിട്ട് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ കുട്ടീനെ കളിപ്പിക്കാനും അങ്ങനെയൊക്കെ. ഇടയ്ക്കൊക്കെ നല്ലോണം കാട്ടും കേട്ടോ. നമ്മളെപ്പോഴും അവരെ കൂടെ തന്നെ വേണം. അല്ല നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അവർ സ്നേഹത്തോടെ ഓരോന്ന് ചെയ്യുമ്പോഴും ചിലപ്പം കുട്ടികൾക്ക് വേദനിക്കൂട്ടാ. അപ്പോൾ അവനെ ഞാൻ ഉറക്കാൻ വേണ്ടിയിട്ട് ഇനി തൊട്ടിയിലൊന്ന് കെടുത്തി കുറച്ചൊന്ന് ആട്ടി കൊടുക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവൻക്കും ഉറക്കമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവനും കരയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും ഒന്ന് ഉറക്കണം. അപ്പോൾ അതിന് നമുക്കൊരു 2 മണിക്കൂർ തന്നെ ഉറക്കിൻ്റെ ആ ഒരു ഇതായിരിക്കും കേട്ടോ. ഒരാൾ ഉറക്കുക, മറ്റേ ആട്ടിക്കൊടുക്കുക, അങ്ങനെ കുറച്ചൊരു സീനായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇവനെ തൊട്ടിയിലൊന്നിട്ടിട്ട് ഒന്ന് ഉറക്കി കൊടുക്കുകയാണ്. തൊട്ടിയിൽ അത്ര സമയമൊന്നും തൊട്ടി കിടക്കൂല കേട്ടോ. തൊട്ടി കുറച്ച് നേരം ആടുമ്പോഴേക്കും അവൻ എണീറ്റ് നിൽക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ കുറച്ചൊരു ഉറക്ക് വന്നു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് തൊട്ടി കിടത്താൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടിയിൽ എണീറ്റൊക്കെ നിൽക്കാൻ നോക്കൂട്ടാ. നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് നല്ല കുറച്ചൊരു പാട്ടൊക്കെ പാടിയിട്ട് ഉറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പരിശ്രമത്തിലാണ്. മുഹമ്മദിന് ഇനി കുറച്ച് സമയം അവൻ്റെ ചുറ്റിലും ഇങ്ങനെ നടക്കും. ഇവനെ ഉറക്കുന്ന സമയത്ത് ചുറ്റിലും നടന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവനെ പുറത്തേക്ക് തലയിടിപ്പിക്കും. നമ്മളിങ്ങനെ ഓരോ പാട്ടൊക്കെ പാടിയിട്ടാട്ടോ ഉറക്കി കൊടുക്കുന്നത്. അപ്പോൾ പാട്ട് പാടുമ്പോൾ മുഹമ്മദ് പറയണേ, ഇമ്മ പാടണ്ട, ഞാൻ പാടിക്കോളാം, ഉമ്മ ചാട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയാട്ടോ. അപ്പോൾ പിന്നെ അവനക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങിയിട്ടാ. ഇനി എനിക്ക് ഉറങ്ങണം, എന്നെ ആട്ടിക്കാട്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവനെയും കൊണ്ടുപോയിട്ട് ഞാൻ അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയിട്ട് കിടത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു റൂമിൽ തന്നെ നമ്മൾ കിടക്കുമ്പോൾ ഇവന് ഒരാൾ ഉണരുന്ന സമയത്ത് മറ്റാൾ ഉണരും കേട്ടോ. അപ്പം നമ്മൾ വേറെ റൂമിൽ കിടത്തിയിട്ട് അവനും കുറച്ച് സമയം തൊട്ടിയിലൊക്കെ ആട്ടിക്കൊടുത്ത് പിന്നെ കട്ടിലിൽ കിടക്കണം പറഞ്ഞു, പിന്നെ തൊട്ടി കിടക്കണം പറഞ്ഞു. അങ്ങനെ ആയിട്ട് കുറേ നേരം അങ്ങനെ ഇങ്ങനെ കളിച്ചൊക്കെ ചെയ്തിട്ട് പിന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവർ ഉണരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കുറച്ച് പണികൾ അങ്ങനെ നമ്മൾ കുളി വരെ അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ സമയം കിട്ടുകയും ചെയ്യും കേട്ടോ. സമയമില്ല, സമയം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സമയങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഉറങ്ങുന്ന സമയത്തേക്ക് കുറച്ച് പണികളൊക്കെ മാറ്റി വെച്ചാൽ നമുക്കൊരുപാട് സമയം ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള സമയത്തൊക്കെ നമുക്ക് ഇപ്പോൾ തുന്നലടിക്കുന്നവരുണ്ടായിരിക്കും, ഡിസൈൻ ചെയ്യുന്നവരുണ്ടാവും, അവർക്കൊക്കെ അവരുടേതായ ഒരു ലോകം ഉണ്ടാവും കേട്ടോ. നമ്മൾ കുട്ടികളെ കൂടെ നമ്മളും വളരുക ചെയ്യേണ്ടത്. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു മുരടിച്ച് പോകുന്ന അങ്ങനത്തൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത് കേട്ടോ. നമ്മളും കുട്ടികളെ കൂടെ വളരുക. ഇപ്പോൾ കൂടുതലായിട്ടും എന്ത് ചെയ്യാണ്, എല്ലാവരും ജോലിക്ക് പോകുന്നവരായിരിക്കും. ഇപ്പോൾ ജോലിക്ക് പോവാതെ വീട്ടിലിരിക്കുന്നവരെ കാര്യമായിട്ടോ പറയുന്നത്, ജോലിക്ക് പോകുന്നവരെ കാര്യമല്ല. ജോലിക്ക് പോവാതെ വീട്ടിലിരിക്കുന്നവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെച്ചു എന്ന് നാളെ പറയേണ്ട ഒരു അവസരം വരരുത്. കുട്ടികളെ കൂടെ തന്നെ നമുക്ക് ഏത് ഒരു സ്റ്റേജാണോ ഉള്ളത്, ഏത് നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണോ അത് അവിടെ നമ്മൾ വളരാൻ ശ്രമിക്കുക. മോനൊക്കെ ഉറക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ എന്നും ഇത് ഇവിടെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊടി ഇങ്ങനെ തട്ടി കാണുന്ന ഭാഗങ്ങൾ മാത്രം ഒന്ന് ചെയ്തിട്ട് ഒന്ന് എന്ത് ചെയ്യുക, ജനവാതിലും അങ്ങനെയൊക്കെ ഒന്ന് തുറന്നിടുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ് മൈൻഡായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മളിവിടെയൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എന്നും ഡീപ്പ് ക്ലീനിങ് ഒന്നും എന്നും ചെയ്യുന്നില്ല കേട്ടോ. ഡീപ്പ് ക്ലീനിങ് ഒക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ എല്ലാവരും വീട്ടിലുള്ള സമയത്ത് എല്ലാവരും കൂടി മോളും എല്ലാവരും ഉള്ള സമയത്ത് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് കാണുന്ന മോളിൽ പഠിക്കുന്ന സ്പേസാണ് കേട്ടോ. ആ സ്റ്റഡി ഏരിയൻ്റെ അവിടെയൊക്കെ കാണുന്ന ആ ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക, പൊടിയുള്ളതൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഇതാക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ ഉള്ളിലും ഇങ്ങനെ പ്ലാന്റ്സുകളൊക്കെ വെക്കുന്ന സമയത്ത് അത് ഇടയ്ക്കൊന്ന് എപ്പോഴെങ്കിലും നമുക്ക് എപ്പോഴാണോ ഫ്രീ കിട്ടുന്നത്, ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്തല്ല, നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഒരു തുണി വെച്ചിട്ട്, ഒരു ചെറുതായിട്ട് നനഞ്ഞ തുണി വെച്ചിട്ട് ഒക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം അതിൻ്റെ മുകളിലൂടെ പൈപ്പിൻ്റെ ചോട്ടൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് സമയം പിടിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ തന്നെ നല്ലൊരു ഫ്രഷായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴേ വെള്ളം പാർന്നു കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നൊന്നും വെള്ളം പാരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെടിക്ക് വെക്കുമ്പോൾ നമുക്ക് എന്നും ഒരു ബുദ്ധിമുട്ടുള്ള പോലെ ഒന്നും അല്ല കേട്ടോ. അത് നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് വെള്ളം പാർന്നാലും, പ്രത്യേകിച്ച് സ്നേക്ക് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കും. മിസ്റ്റേക്കുകളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാനും നമുക്ക് ആ ചേഞ്ചസൊക്കെ വരുത്താൻ പറ്റും. നിങ്ങളെ കമൻറ്റ് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ മിസ്റ്റേക്ക് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റം വരുത്താൻ പറ്റും അടുത്ത വീഡിയോസിലൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. സി.